നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇതിനു മുമ്പുള്ള വീഡിയോസ് ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. കൂടാതെ ഞാൻ യൂസ് ചെയ്യുന്ന ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. ഈ ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവരെ നേരിട്ട് വിളിക്കുക. നമ്പറൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അപ്പോൾ ഈ ഒരു ചാർട്ടിൻ്റെ ബേസിക് ആയിട്ടുള്ള ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. ആ വീഡിയോ കാണാം. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്തിട്ട് സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ മാത്രം കോണ്ടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു ചാർട്ട് നമുക്ക് F and O, M C X, അതേപോലെ തന്നെ നമ്മുടെ ക്രിപ്റ്റോ ഫോറക്സിലൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഈ പറഞ്ഞ ലൈൻസൊക്കെ ഓൾറെഡി അവിടെ നേരത്തെ ഉണ്ടായിരുന്ന കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് ബോധ്യമാവണമെങ്കിൽ കഴിഞ്ഞ ചൊവ്വാഴ്ചത്തെ വ്യൂ ഡേറ്റ് വെച്ചിട്ട് പോസ്റ്റ് ചെയ്തിരിക്കുന്ന വ്യൂ നിങ്ങളൊന്ന് കാണാനായിട്ട് ശ്രമിച്ചാൽ മതി. അപ്പോൾ അവിടെ മെൻഷൻ ചെയ്ത് വേറൊന്നുമല്ല, നിൽക്കുന്ന ആ ഒരു റെഡ് ലൈൻ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അമ്പതിനായിരത്തിലേക്കോ അവിടെ നിന്ന് ഡൗൺ ആയി കഴിഞ്ഞാൽ നാൽപ്പത്തൊമ്പതിനായിരത്തിലേക്കോ മാർക്കറ്റ് മൂവ് ചെയ്യുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ വേറൊന്നും, ഇപ്പം നിലവിൽ മാർക്കറ്റ് R S I down സൈഡിലേക്കാണ്. പിന്നെ അതുകൂടാതെ ആദ്യം ഒരു ഫസ്റ്റ് ക്യാൻഡിൽ ഒരു അപ്പ് അല്ലെങ്കിൽ ഇടയ്ക്കൊരു ബ്രേക്ക് ഔട്ട് ഉണ്ടായി, ഒരു ക്രോസ് ഓവറിനുള്ള സാഹചര്യങ്ങൾ. അപ്പോൾ നമ്മൾ സിക്ക് അലർട്ടായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ യെല്ലോ ലൈനിൽ ഇതേ മുട്ടി, ഒരു പിൻബാർ ഫോം ചെയ്തു, യെല്ലോ ലൈനിൽ മുട്ടി, ആ ലോ ബ്രേക്ക് ചെയ്തിട്ട് ഒരു പിൻബാർ വന്നു. ആ പിൻബാർ കഴിഞ്ഞിട്ടാണ് ക്രോസ് ഓവർ നമ്മുടെ ഏകദേശം. പിന്നെ ഞാൻ ലൈൻ വരയ്ക്കുമ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾ കറക്റ്റായിട്ട് ആ ലൈൻ മെൻഷൻ ചെയ്യരുത്, ഒരു അപ്രോക്സിമേറ്റ് ലൈനാണ് ഞാൻ വരക്കുന്നതെന്ന് ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഈ ഒരു ലൈനും ഈ ഒരു ലൈനും ബേസ് ചെയ്തിട്ടാണ്, ഒ എ പ്രൊഫൈൽ വെച്ചിട്ടാണ് ആ ഒരു ലൈൻ ഇവിടം വരെയൊക്കെ പോകാൻ ചാൻസ് ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കിയത്. കാരണം നിൽക്കുന്ന ലെവല് ആ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ വീഡിയോ ഒന്ന് പോയി കണ്ടിട്ട് ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാണോ, അല്ലെങ്കിൽ ഈ ഒരു ചാർട്ടിന് ഗുണമുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവാനായിട്ട് അത് വളരെയധികം ഗുണം ചെയ്യുന്ന കേസുകളാണ്. അപ്പോൾ ഈ ലൈൻസ് കൺസോളേഷനാണ്, അവിടെ നല്ല രീതിയിൽ കൺസോളേഷൻ വരും. അതിനുശേഷം ബ്രേക്കൗട്ട് കിട്ടിക്കഴിഞ്ഞാൽ മുകളിൽ ഈ ലെവലോ ഈ ലെവലിലേക്കോ മാർക്കറ്റ് വരാമെന്നാണ് ഓൾറെഡി മെൻഷൻ ചെയ്തിരുന്നത്. അത് പ്രകാരം മുകളിലേക്കും പോയി, അതേപോലെ തന്നെ താഴത്തേക്കും വന്നു. എക്സ്പയറി ഡേ അല്ലായിരുന്നു. അപ്പോൾ ആ ലൈൻസ് അങ്ങനെ തന്നെ നിൽക്കട്ടെ. മാർക്കറ്റ് നിൽക്കുന്നത് നാൽപ്പത്തൊമ്പത് ഇരുന്നൂറ്റി എൺപത്തി ഏഴിലാണ്. ഈ പറയുന്നതിൻ്റെ ഒപ്പം തന്നെ ഐ ബട്ടണിൽ കുറേ വീഡിയോസ് തെളിഞ്ഞു വരും. അതൊക്കെ പ്ലേലിസ്റ്റിലും കാണും. പ്ലേലിസ്റ്റിലല്ല, പ്ലേലിസ്റ്റിലുണ്ടാവും. പിന്നെ അതുകൂടാതെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണും കേട്ടോ. ആ വീഡിയോസൊക്കെ നിങ്ങൾക്കൊന്ന് കാണാം. അതായത് തുടക്കക്കാർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോസ് വരെ അതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്.
അപ്പോൾ പറഞ്ഞു വന്നത് നാൽപ്പത്തൊമ്പത് ഇരുന്നൂറ്റി എൺപത്തേഴാണ് നിൽക്കുന്ന ലെവലിൽ നിന്ന് താഴത്തേക്ക് വന്നാൽ മാർക്കറ്റ് നാൽപ്പത്തൊമ്പതിനായിരം, അവിടെയും ബ്രേക്ക് ചെയ്താൽ നാൽപ്പത്തെട്ട് അറുന്നൂറ്റി എഴുപത്തിരണ്ട് ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റ് വരുന്നത്. അത് നിൽക്കുന്ന ലെവലോ അല്ലെങ്കിൽ താഴത്തുനിന്നോ മാർക്കറ്റ് റിവേഴ്സ് ആയാൽ റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്യുന്ന ഏരിയ നാൽപ്പത്തൊമ്പത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, നാൽപ്പത്തൊമ്പത് അഞ്ഞൂറ്റി അറുപത്തി മൂന്ന്. അവിടെ ഇന്നലെ അതായത് ചൊവ്വാഴ്ച ബ്രേക്ക് ചെയ്ത അതേ ഏരിയ ഒന്നുകൂടെ ബ്രേക്ക് ചെയ്താൽ വീണ്ടും അമ്പതിനായിരത്തിലേക്ക് മാർക്കറ്റ് പോവാം. ഇതൊക്കെയാണ് ഇൻഡെക്സിനെ ബേസ് ചെയ്തിട്ട് പറയാനുള്ളത്. ഫ്യൂച്ചറിലാണെങ്കിൽ ഫിഫ്റ്റി മിനിറ്റ്സിന്റെ ടൈം ഫ്രെയിമിൽ താഴത്തെ ക്രോസ് ഓവർ കഴിഞ്ഞിട്ട് ബ്രേക്ക് ഔട്ടായിട്ട് നിൽക്കുകയാണ്. പ്രീവിയസ് ആയിട്ടുള്ള പല ആരോകളൊക്കെ അവിടെ കിടപ്പുണ്ട്. നല്ല രീതിയിൽ മാർക്കറ്റ് മേളിലോട്ട് പോയി. ഈ ഒരു ക്രോസ് ഓവർ ബേസ് ചെയ്തിട്ട് മാർക്കറ്റ് നല്ല രീതിയിൽ മേളിലോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ നിൽക്കുന്ന നാൽപ്പത്തൊമ്പത് മുന്നൂറ്റി തൊണ്ണൂറ് എന്നുള്ള ഒരു സപ്പോർട്ട് ലെവലിലാണ് മാർക്കറ്റ് നിൽക്കുന്നത് കേട്ടോ. അതായത് ഇവിടുന്ന് ക്രോസ് ഓവർ ചെയ്ത് മാർക്കറ്റ് മുകളിലേക്ക് അമ്പതിനായിരം വരെ പോയി ഓൾറെഡി കണ്ടോ, ഒറ്റ ക്യാൻഡിലാണ് പോയത്. അവിടെ നിന്ന് പിൻബാർ വന്നു, നേരെ ക്രോസ് ചെയ്തു, മാർക്കറ്റ് നേരെ അവിടെ നിന്ന് നേരെ ഫാളാവുകയാണ് ചെയ്തത്. അത് ഈ റെഡ് ലൈനിൽ വന്ന് കറക്റ്റായിട്ട് മുട്ടി നിന്നു. അതുവരെ നമുക്ക് ടാർഗറ്റാണേ, അതൊന്ന് ആലോചിക്കണം പി ആവുമ്പോഴത്തേക്കും. അപ്പോൾ ഇനി നിൽക്കുന്ന ലെവലിൽ നിന്ന് താഴത്തോട്ട് വന്നാൽ നാൽപ്പത്തൊമ്പത് ഒരുന്നൂറ്റി പതിനഞ്ചിലേക്ക് ഇത് സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യുകയാണെങ്കിൽ തിരിച്ച് നാൽപ്പത്തൊമ്പത് അഞ്ഞൂറ്റി അൻപത്തഞ്ച് അല്ലെങ്കിൽ അതിനു മുകളിൽ നാൽപ്പത്തൊമ്പത് അറുന്നൂറ്റി പത്ത് ബ്രേക്ക് ചെയ്താൽ വീണ്ടും അമ്പതിനായിരത്തിലേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഫ്യൂച്ചറിൽ പറയാനുള്ളത്. പിന്നെ സ്ട്രൈക്കിൽ സെലക്ട് ചെയ്യാനുള്ള കേസ് സിയുടെ കേസിൽ നാൽപ്പത്തൊമ്പതിനായിരം, ഇത് റേറ്റ് കൂടുതലാണ്, പക്ഷെ നാൽപ്പത്തൊമ്പതിനായിരം നല്ല മൂവ്മെൻറ്റ് കിട്ടാൻ ചാൻസ് ഉണ്ട്. പിന്നെ നാൽപ്പത്തൊമ്പത് മുന്നൂറ്, നാൽപ്പത്തൊമ്പത് അഞ്ഞൂറ് നല്ല മൂവ് കിട്ടാൻ ചാൻസ് ഉണ്ട്. കുറച്ചും കൂടെ താഴത്തേക്ക് വന്നാൽ അമ്പതിനായിരം. പിയുടെ കേസിലാണെങ്കിൽ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും നാൽപ്പത്തൊമ്പത് അഞ്ഞൂറ്, നാൽപ്പത്തൊമ്പത് മുന്നൂറ്, നാൽപ്പത്തൊമ്പതിനായിരം. ഇതൊക്കെ നല്ല രീതിയിൽ സെലക്ട് ചെയ്യാൻ പറ്റുന്ന സ്ട്രൈക്കുകളാണ്. പിന്നെ മെയിനായിട്ട് പറയാനുള്ളൊരു കേസ്, എപ്പോഴും നമ്മൾ നിൽക്കുന്ന ലെവല്, അതായത് ഈ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ട് നിങ്ങളൊന്ന് ബിഗിനേഴ്സോ അല്ലെങ്കിൽ സ്ട്രൈക്ക് സെലക്ട് ചെയ്യാൻ അറിയാൻ പാടില്ലാത്ത ആൾക്കാരോ ഇതൊന്ന് ശ്രദ്ധിക്കുക. നാൽപ്പത്തൊമ്പത് മുന്നൂറ്റി തൊണ്ണൂറ്റാറിലാണ് സ്പോട്ട് പ്രൈസ് നിൽക്കുന്നത് കേട്ടോ. അതിൽ ആ നിൽക്കുന്ന ലെവലിൻ്റെ നമുക്ക് സി ആണ് എടുക്കേണ്ടതെന്നുണ്ടെങ്കിൽ നിൽക്കുന്ന ലെവലിൻ്റെ ഓപ്പോസിറ്റ് എടുക്കുക. അതായത് നാൽപ്പത്തൊമ്പത് മുന്നൂറ്റി തൊണ്ണൂറ്റാറ് അതിന് മുകളിലേക്ക് മാർക്കറ്റ് പോകുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. അപ്പം നമ്മൾ ഓപ്പോസിറ്റുള്ള എടുക്കുക. നാൽപ്പത്തൊമ്പത് മുന്നൂറ്, ഇരുന്നൂറ്, നൂറ്, നാൽപ്പത്തൊമ്പതിനായിരം, നാൽപ്പത്തെട്ട് തൊള്ളായിരം. ഇപ്പം ഇവിടെ നിൽക്കുമ്പോൾ നമ്മുടെ പ്രൈസ് താഴത്തേക്ക് പോകുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. അതായത് നാൽപ്പത്തൊമ്പത് മുന്നൂറ്റി തൊണ്ണൂറ്റാറിന് പുറകിട്ട് പോകുമെന്നുള്ളതാണ്, ഇടിവ് വരുമെന്നാണ് നമ്മളുടെ തീരുമാനം. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? പി അതിൻ്റെ ഓപ്പോസിറ്റ് എടുക്കണം. അത്രേ ഉള്ളൂ സ്ട്രൈക്ക് സെലക്ട് ചെയ്യാനായിട്ടുള്ളൊരു കാര്യങ്ങൾ. പിന്നെ രണ്ടാമത്തെ കേസ് ഞാൻ ആ നിഫ്റ്റിയിൽ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ എപ്പോഴും സ്ട്രൈക്ക് സെലക്ട് ചെയ്യുമ്പോൾ ഈ ഒരു പ്രൈസിന് തൊട്ട് താഴെ നിൽക്കുന്നത് എപ്പോഴും സെലക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കണം. കാരണം നല്ലൊരു നൂറ് പോയിന്റ് ഡൗൺ ആയി കഴിഞ്ഞാൽ മാർക്കറ്റ് ഓപ്പോസിറ്റ് പോയി കഴിഞ്ഞാൽ നേരെ ഇത് അടുത്ത സ്ഥലത്തേക്ക് വരും. അതായത് നിൽക്കുന്ന ലെവലിന് മൊക്കത്തേക്കുള്ള ആ ഒരു സ്ട്രൈക്ക് റേറ്റിലേക്ക് മാറിക്കഴിഞ്ഞാൽ അതെടുക്കരുത്. എപ്പോഴും നമ്മൾ പ്രൈസ് ഡെൽറ്റ വാല്യൂ കൂടിയത് എടുക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ കുറച്ചും കൂടി ഈസി ആയിരിക്കും, മൂവ്മെന്റ് കിട്ടും. അല്ലാണ്ട് വൈകുന്നേരം വരെ ഈ നാനൂറ്ററുപത്തേഴും പിടിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നാനൂറ്ററുപത്തേഴ് ഇരുന്നൂറ്റി ഇരുപത്തഞ്ചോ നൂറ്റി എൺപത്തൊന്ന് ഇട്ടൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്കത് തിരിച്ചു പൊങ്ങി വരാനുള്ള ചാൻസസ് വളരെ കൂടുതൽ. അതേപോലെയുള്ള മാസീവ് മൂവ്മെന്റ് വന്നാൽ മാത്രമാണ് സ്ട്രൈക്ക് പ്രൈസ് പൊങ്ങി വരുള്ളൂ. അപ്പോൾ നാനൂറ്ററുപത് അറുപത്തേഴ് നാൽപ്പത്തൊമ്പത് മുന്നൂറ് എടുത്തു, അതൊരു നൂറ് പോയിന്റ് സ്റ്റോപ്പ് ലോസ് അടിച്ചു. പിന്നെ അതെടുക്കാനായിട്ട് ശ്രമിക്കരുത്. പിന്നെ അടുത്ത ട്രേഡ് നമ്മൾ ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടി സെലക്ട് ചെയ്യുമ്പോൾ നാൽപ്പത്തൊമ്പത് ഇരുന്നൂറോ നാൽപ്പത്തൊമ്പത് ഒരുന്നൂറോ സെലക്ട് ചെയ്യുക. അതും ഒരു നൂറ് നൂറ്റമ്പത് പോയിന്റ് സ്റ്റോപ്പ് ലോസ് അടിച്ചു. പിന്നെ നമ്മൾ സെലക്ട് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നാൽപ്പത്തി എട്ട് തൊള്ളായിരോ നാൽപ്പത്തെട്ട് എണ്ണൂറോ സെലക്ട് ചെയ്യണം. ഇപ്പം ഇത് പൊക്കത്ത് നിൽക്കുന്നേ ഉള്ളൂ, പക്ഷെ ലൈവ് മാർക്കറ്റിൽ ഇതിന്റെ പോയിന്റ് ഇറങ്ങുന്ന പ്രൈസ് ഇറങ്ങുന്ന അനുസരിച്ചിട്ട് ഇത് താഴത്തേക്ക് താഴത്തേക്ക് സ്റ്റെപ്പ് ഔട്ട് ആയിക്കൊണ്ടിരിക്കും. എപ്പോഴും തലയെടുപ്പോടെ നിൽക്കുന്നത് പ്രൈസ് കൂടിയ സാധനങ്ങളായിരിക്കും. അപ്പൊ എപ്പോഴും പ്രൈസ് കൂടിയ സാധനങ്ങൾ എടുക്കാനായിട്ട് സെലക്ട് ചെയ്യുക. അത് നിങ്ങൾക്ക് പെട്ടെന്ന് റിക്കവർ ചെയ്ത് പ്രോഫിറ്റ് റിക്കവർ ചെയ്ത് കൊണ്ടുവരാനായിട്ട് സാധിക്കും. അല്ലാണ്ട് നമ്മൾ സ്വിംഗ് ട്രേഡിലോ സ്റ്റോക്കിലോ ഒക്കെ എടുക്കുന്നത് പോലെ നമ്മൾ അവിടെ ഹോൾഡ് ചെയ്തിരുന്ന് കഴിഞ്ഞാൽ ഇന്നല്ലെങ്കിൽ നാളെ, ഒന്നാമത് വീക്കിലി എക്സ്പയറി ആണ്, ഇന്നല്ലെങ്കിൽ നാളെ കയറി വരും എന്നുള്ള വിചാരം ഉണ്ടെങ്കിൽ അത് മണ്ടത്തരാണ്. ആ സാധനം മെൽറ്റിംഗ് ആയി ഉരുകി ഉരുകി തീർന്നുകൊണ്ടിരിക്കും. സ്വിങ്ങിൽ ചെയ്ത എക്സ്പീരിയൻസ് ചെയ്ത് സ്വിങ്ങിൽ ഞാൻ നല്ല രീതിയിൽ ട്രേഡ് ചെയ്യുന്നുണ്ട്, ഡെയിലി നല്ല രീതിയിൽ പ്രോഫിറ്റ് കിട്ടുന്നുണ്ട്, അന്ന് ഓപ്ഷനിലും കൂടെ ഒന്ന് കൈവച്ചേക്കാം എന്നുള്ളൊരു എക്സ്പീരിയൻസോട് കൂടി നിങ്ങൾ വന്ന് ഓപ്ഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ സ്വിങ്ങിൽ ഉണ്ടാക്കിയത് മുഴുവൻ ഓപ്ഷൻസിൽ കൊണ്ട് കളയേണ്ടി വരും. കാരണം സ്വിങ് ഒരു കാറ്റഗറി ട്രേഡിംഗ് ആണ്, ഓപ്ഷൻസ് വേറൊരു കാറ്റഗറി ട്രേഡിംഗ് ആണ്. ആ ഓപ്ഷൻസിൽ തന്നെ bank Nifty very very dangerous ആണ്, ഇത്തിരിയും കൂടെ സേഫ് ആണ് നിഫ്റ്റി എന്ന് പറയുന്നത്. പിന്നെ സ്റ്റോക്ക് ഓപ്ഷൻസ് ഉണ്ട്, റിലയൻസ് അങ്ങനെയുള്ള കമ്പനികളുടെ സ്റ്റോക്ക് ഓപ്ഷൻസ് ഉണ്ട്, അതും വേറൊരു രീതിയിലാണ് മൂവ് ചെയ്യുന്നത്. അപ്പൊ മൂന്നിനും നമ്മൾ ചാർട്ട് യൂസ് ചെയ്യുന്നതെല്ലാം സെയിം ആണെങ്കിലും എല്ലാത്തിനും അതിൻ്റെതായിട്ടുള്ള ഒരു ക്യാരക്ടർ ഉണ്ട്. ആ ക്യാരക്ടർ മനസ്സിലാക്കി ചെയ്താൽ മാത്രമാണ് നമുക്ക് സക്സസ്സിലേക്ക് എത്താനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ നാൽപ്പത്തൊമ്പതിനായിരം എന്നുള്ള ആ റേറ്റ് പ്രീവിയസ് ആയിട്ടുള്ള, അതായത് പത്ത് ഏപ്രിലേക്കുള്ള ഒരു സപ്പോർട്ടിങ് ലെവൽ കൂടെയാണെന്നുള്ള കാര്യങ്ങൾ ഓർക്കണം. അതായത് മാർക്കറ്റ് താഴത്തോട്ട് വന്നു, ഒരു ഹൈ ബ്രേക്ക് ചെയ്തു, റീടെസ്റ്റിന് വേണ്ടി വന്നുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ റീടെസ്റ്റിന് ശേഷമായിരിക്കും നാൽപ്പത്തൊമ്പതിനായിരത്തിന്റെ റീട്ട് ഇപ്പം നിൽക്കുന്ന ലെവലിൽ താഴത്തേക്ക് വന്നാൽ നാൽപ്പത്തൊമ്പതിനായിരത്തി അമ്പത്തഞ്ചിൽ ആ റീടെസ്റ്റിന് ശേഷമായിരിക്കും മാർക്കറ്റ് കൺസോളേഷൻ ചെയ്ത് തിരിച്ചു മുകളിലോട്ട് ഹയർ ഹൈ ക്രിയേറ്റ് ചെയ്യാൻ പോണോ, അമ്പതിന് മേളിലോട്ട് പോണോ അതോ താഴത്തോട്ട് വേണോ എന്നുള്ള കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ഇതൊന്ന് മനസ്സിൽ വെക്കുക.
അപ്പം അത് ഫ്യൂച്ചർ നമ്മൾ നോക്കി, ഫ്യൂച്ചറിൽ നമ്മൾ പറഞ്ഞായിരുന്നോ, ഫ്യൂച്ചറിൽ നിൽക്കുന്ന ലെവലിൽ താഴത്തോട്ട് വന്നാൽ നാൽപ്പത്തൊമ്പത് ഒരുന്നൂറ്റി നാൽപ്പത്തിരണ്ട്, മുകളിലേക്ക് പോയാൽ അമ്പതിനായിരം ഒക്കെ പറഞ്ഞതാണ്. പിന്നെ ഇൻഡെക്സിൽ വീക്കിലി ചാർട്ട് ഡെയിലി ചാർട്ട് നോക്കിക്കഴിഞ്ഞാൽ മാർക്കറ്റ് മുകളിലോട്ട് പോകാനുള്ള ഒരു തയ്യാറെടുപ്പിൽ തന്നെ നിൽക്കുകയാണ്. വീക്കിലി ചാർട്ട് നോക്കിക്കഴിഞ്ഞാൽ വീക്കിലി ചാർട്ടിലും ആർ എസ് ഐ മുകളിലേക്ക് തന്നെയാണ് കൺവേർട്ടായി നിൽക്കുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നാളെ നല്ല രീതിയിലൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ. അപ്പോൾ വീഡിയോ ഒക്കെ കാണുക, ഇതൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ഇത് പഠിച്ചാൽ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാക്കാൻ പറ്റും, ഇത് പഠിച്ചേ പറ്റൂ എന്നുള്ളൊരു ഉറച്ച തീരുമാനം എടുത്തിട്ട് വിളിക്കാനായിട്ട് ശ്രമിക്കുക. വെറുതെ എൻ്റെ ലോട്ട് സൈസും പി എൻ എല്ലും അല്ലെങ്കിൽ സക്സസ് റേഷ്യോ അറിയാനൊക്കെ വെറുതെ കോണ്ടാക്ട് ചെയ്തിട്ട് കാര്യമില്ല. കാരണം എൻ്റെ ചാർട്ട് എന്നെ സംബന്ധിച്ച് എനിക്ക് സൂപ്പർ ഹിറ്റാണ്. അത് ഏതൊരാളുടെ ചാർട്ടും അവർക്ക് അല്ലെങ്കിൽ അവരുടെ സ്ട്രാറ്റജി അടിപൊളിയാണെന്നേ പറയത്തുള്ളൂ, മോശമാണെങ്കിൽ അടിപൊളിയാണെന്നേ പറയത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ ലൈവ് വീഡിയോസൊക്കെ കണ്ട് ഒന്ന് ഉറച്ചതിന് ശേഷം നേരിട്ട് വിളിക്കാനായിട്ട് ശ്രമിക്കുക. ശ്രമിക്കും എന്നുള്ള വിശ്വാസത്തോടു കൂടി എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ഡേ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. All the best.